Hello, welcome to Nisanth Menon YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ആറന്മുള വള്ളസദ്യ കഴിക്കാൻ വേണ്ടിയാണ്. ദേ ഇപ്പം നമ്മൾ ആറന്മുള എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ണാടികളൊക്കെ, ആറന്മുള കണ്ണാടി വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടംപോലെ. നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം പാർവതിയൊക്കെ അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞേ, നമുക്ക് അവരെ മീറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. നമ്മളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ മുൻവശത്ത് എത്തിയെന്നാണ് പറഞ്ഞത്. നമ്മൾ അമ്പലത്തിൻ്റെ മുമ്പിലേക്ക് എത്തിയിട്ടില്ല. ഗൈസ്, നമ്മളിത് അമ്പലത്തിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പാർവതി എന്ത്? ഓ മാം, അങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
ഇതിലൊക്കെ പോയി കിട്ടിയില്ല. അപ്പൊ വളഞ്ഞ്
എവിടെയല്ലേ? അപ്പൊ നമ്മളത് അമ്പലത്തിന്റെ മുമ്പിൽ വെച്ച് കണ്ടുപിട്ടിട്ടുണ്ട്.
നീ നീ കാറ് പറക്കുകയും പോയി.
രഞ്ജേട്ടൻ ആ
ആ, അവിടെ ഇല്ലല്ലേ?
മാറി റോഡിൽ നിന്ന് മാറി.
ആണോ? അപ്പൊ ഇനി റോഡിലേക്ക് പോണ്ടി വരും.
നമ്മളിത് അകത്തേക്ക് കയറാൻ പോവാണ്. എന്താ അഞ്ചു, ആദ്യമായിട്ടല്ലേ ആറന്മുള സദ്യക്ക് തന്നെ?
ആ, അമ്പലത്തിൽ വന്നിട്ടുണ്ട്, സദ്യ കഴിക്കാൻ ആദ്യമായിട്ട്.
അമ്പലത്തിൽ നമ്മൾ വന്നിട്ടുണ്ട്, ആദ്യമായിട്ടാണ് സദ്യക്ക് വന്നത്. ഓ, ശരിപ്പം എവിടെയെങ്കിലും ഒന്ന് ഇടട്ടെ സേഫായിട്ട്. ശരിപ്പം സേഫാക്കാൻ നോക്കണോ? പോ പോകാനാണെങ്കിൽ പോവും. ഇവിടെ എവിടെയെങ്കിലും ഇടാം. നമുക്ക് അപ്പുറത്തും എല്ലാം സൈഡിലേക്ക് മാറ്റിയിടാം. ബാ. ഓ, സേഫ് സ്ഥലം, ആരും കാണില്ല. എവിടെയെങ്കിലും ഇട്ടേക്കുന്നേ. ആ പോണേ പോട്ടെ. പ്രേം ചേട്ടനും എത്തിയിരിക്കുന്നു വണ്ടി ഇട്ടിട്ട്. എങ്ങാ ഉഗാണ്ടയിലെങ്ങാണ്ട വണ്ടി ഇട്ടെന്ന് തോന്നുന്നു. ഈ അടുത്തൊന്നും പാർക്കിംഗ് ഇല്ലായിരുന്നു സ്ഥലം. എവിടെ കൊണ്ടുപോയി ഇട്ടാ വണ്ടി?
കറങ്ങി വന്ന്
കറങ്ങി വന്നോ? അടിപൊളി. അപ്പൊ നമുക്കിനി അകത്തേക്ക് കയറാം. അതെ, വള്ളം മന്നയിടത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. അതെ,
അവരെന്ത്?
അവർ അമ്പലത്തിന്റെ അകത്തേക്ക് പോയി.
വള്ളം വരെ ഇപ്പൊ രണ്ടാമത്തെ വള്ളം നമ്മുടെ അടുത്തായിരിക്കും.
വാ വാ വാ, നമുക്ക് കൊണ്ടുപോകാം.
അതുകൊണ്ടോ ഇപ്പൊ വള്ളം എതിരേറ്റ് വരുന്ന ഇത് ഒരെണ്ണം.
ആ, ഇതിലേറ്റ് വന്നല്ലേ?
ശ്വാസിക്കണ്ടോ? എല്ലാം ഉണ്ടോ?
വഴിപാടുകാരാണത്.
ഓക്കെ ഓക്കെ. വഴിപാടുകാർ ചെന്ന് സ്വീകരിച്ചോണ്ട് വരുമോ?
അകത്ത്
വിളക്ക് പിടിക്കുന്നവരാ വഴിപാടുകാര്. ഇതാ വള്ളത്തെ വന്ന വള്ളം തുഴഞ്ഞു വന്ന ആൾക്കാർ.
ആ ഹാ,
ഇത് അടുത്ത വള്ളം, നമ്മുടെ വള്ളം എന്ത്? ആര് പോയില്ലേ? അവര്
നമ്മുടെ ഒരാളെ വ്ളോഗ് എടുത്തോണ്ടിരിക്കണ കട്ടൊക്കെ ഇരുന്ന് മൈക്കൊക്കെ ഇല്ല.
പഠിച്ചോണ്ടിരിക്കുന്നത് കിട്ടുമാവോ? അല്ലെങ്കിൽ നിന്റെ വീഡിയോ ഉണ്ടല്ലോ, അതെടുക്കാം.
അവരവിടെ പോയി പോസ്റ്റ് എടുക്കുക.
അവരോ നിൽക്കുന്നു ഓരോ
അവരോട് അവരവിടെ ആരാണ്ടെ കണ്ടു വർത്താനം പറഞ്ഞോണ്ടിരിക്കുക.
ഓ, ഈ സ്വന്തക്കാരെ
പിന്നെ ഇവിടെ
നമ്മൾ മൈൻഡ് ചെയ്യണ്ട, വാ നമുക്ക്
നമ്മള് നോക്കിയെന്ന് ചോദിച്ചാൽ അത് മാത്രം സമയം ഉണ്ടാവുള്ളൂ.
കൊച്ചൊക്കെ ഉണ്ടല്ലോ, സഞ്ജു ഉണ്ടല്ലോ.
കൊച്ചുണ്ട് കൊച്ചുണ്ട്. ആ നമുക്ക് വള്ളം മന്നെ കുറച്ച് വിഷ്വൽസ് എടുക്കാം.
ഇതിങ്ങനെ വെക്കണത്.
ഓ മൈക്ക് എടുത്ത് സെറ്റ് ആവണു.
ആ പറ്റും. നീ ഞാൻ ഇൻട്രോ പറഞ്ഞില്ല, ഇൻട്രോ എവിടെയാ പറയണ്ടേ?
അവിടെ ഇൻട്രോ എന്റെ വ്ളോഗ.
അല്ല, ഇനി അടുത്ത വള്ളം വരും, വള്ളം വരുമ്പോ എടുക്കാം.
അല്ല, വള്ളത്തിന്റെ അവിടെ തന്നെ പറഞ്ഞാൽ മതി.
ആ
വള്ളം മന്നേടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ടല്ലേ?
നല്ല
നല്ല തിരക്കുണ്ട്. അതെ. അയ്യോ
കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
അവര് വിട്ടു പോകുന്നു കേട്ടോ, അവര് പുറകിലാ.
ഏ
വള്ളങ്ങളെല്ലാം ദേ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് വള്ളങ്ങളെല്ലാം വന്ന് വരുന്നത്. മൂന്ന് വള്ളം കൊണ്ട് വന്നു തോന്നുന്നു.
മൂന്ന് മൂന്നൂടെ ഉണ്ടല്ലോ, നാല് വള്ളം വേണ്ടത് നമ്മുടെ അതാ അവിടെ ശരിയല്ലേ അത്?
ആ നാലെണ്ണം ഉണ്ടോ? ആ ആ നാലെണ്ണം.
ഏ
ആ നാലെണ്ണം ഉണ്ട്, ശരിയാ.
ആ വള്ളം പോണ്ട. അവര് ആറ് പേരുണ്ട്. എന്റെ കൂടെ അവർ ഏഴ് പേര്, ആറ് ഒരാൾ.
പിന്നെ നമ്മൾ വള്ളം കിടക്കുന്നിടത്തേക്ക് വന്നു. ഇവിടെയാണ് വള്ളങ്ങളെല്ലാം വരുന്നത്.
നിങ്ങൾ കഴിഞ്ഞതല്ലേ?
ആ
ഓ, നമ്മുടെ വീട് അപ്പുറം.
ഉം.
എന്റെ വീട് ആ ഓപ്പോസിറ്റ് അങ്ങേ സൈഡ് വരും.
ഇവരാണ് നമ്മളൊക്കെ ഈ നമ്മളെ ഇൻവൈറ്റ് ചെയ്തേക്കണത്.
ആ അതാ വള്ളം വന്നു.
ഈ ചേട്ടന്മാരാണ് നമ്മളെ ഇൻവൈറ്റ് ചെയ്തത്.
അതുകൊണ്ട് അവര് നടന്നു വന്നു. അവിടെ വള്ളം ഇട്ടു. ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇട്ടിട്ട് അവര് കയറി വരും.
അവരെല്ലാരും പുറകെ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യുന്നു എടാ സഞ്ജു, എങ്ങനെയുണ്ട്? സെറ്റപ്പല്ലേ? അല്ലെ തന്നെ വെള്ളമാണോടാ?
ബോട്ട്.
ബോട്ടാ? ബോട്ടല്ല, വള്ളം.
ഇന്ന് അഞ്ച് വള്ളമാണോ ഉള്ളത്?
അഞ്ച്.
ഇപ്പൊ എത്ര? ഇപ്പൊ നാലെണ്ണം വന്നോ?
ആ അഞ്ചാത്തോളം അവിടെ നമ്മൾ പറ തെളിച്ച് വെച്ചിട്ടുണ്ട്.
ആണോ? ആ ആ
ആ കൊടിമരത്തിന് മുന്നിൽ പട പറ തെറിച്ച് വിളിച്ചിട്ടുണ്ട്. അന്നേരം അറിയാം നമ്മൾ എത്ര സദ്യ ഉണ്ടെന്ന് അറിയാം.
ആ
ഒരു വള്ളത്തിന് രണ്ട് പറ.
ഓ, അപ്പൊ വള്ളത്തിലെ ആൾക്കാരെല്ലാരും കൂടി നിന്നിട്ടാണ് സദ്യ കഴിക്കണത്, ഈ തുഴഞ്ഞു വന്ന ആൾക്കാരെല്ലാം.
അവര് അവർക്കാണ് മുൻഗണന, അവരാണ് ആദ്യം കയറുന്നത്.
അവരുണ്ട്, അല്ലാതെ ബാക്കിയുള്ളവർ മുൻഗണന, അവരാദ്യം കയറും.
വഴിപാട് വഴിപാട് ചെയ്യുന്നത് വള്ളത്തെ
ആ ഹാ ഹാ.
നമ്മൾ അവരോടെ കയറും, നമുക്ക് അവരുടെ പാസ്.
വന്ന് വഴിപാട് അവര് എന്തോ എന്തെല്ലാം ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി വഴിപാട് നേരുന്നതാണ്.
ഉം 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 ഉം.
നമുക്ക് വന്നിട്ട് വഴിപാട് നേരാനി
അതെ.
ഇവിടെ ഒരാള് പമ്മി പമ്മി വെള്ളത്തിൽ ചാടാൻ വേണ്ടി ആ വെള്ളത്തിൽ കാല് കാല് കഴിക്കും.
നമ്മൾ അവിടെ വരും. ആ നെറ്റിപ്പട്ടം
ഹൈ ഹൈ ഹൈ.
തോട്ടപ്പശ്ശേരി
ഇന്ന് അഞ്ച് വള്ളമാണ് ഉള്ളതെന്നാണ് പറഞ്ഞത്. ഇപ്പം മൂന്നെണ്ണം നാലെണ്ണം ഓൾറെഡി വന്നു. ഇനി ഒരെണ്ണം ദേ വരാൻ ഒരുങ്ങുന്നുണ്ട്, വന്നോണ്ടിരിക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഗൈസ്, ആ വള്ളം വരാൻ താമസിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവരുടെ കൂടെ കയറി സദ്യ കഴിക്കാൻ പോവാണ്. വള്ള സദ്യ നമുക്കപ്പം കയറി കഴിക്കാം. വാ അഞ്ചു, വാ അഞ്ചു, ഞാൻ അടുത്ത സദ്യ കഴിക്കാൻ പോവാം. ഓ, ഇവിടെ അന്യ അന്യ വീഡിയോ എടുക്കല. മൈക്കൊക്കെ ഉണ്ടോ?
ഇതായിരിക്കുന്നത് കൊള്ളാട്ടാ.
ഉണ്ടല്ലേ?
ഇപ്പൊ അവള് പറയുന്നത് അവിടെ കേൾക്കണ്ടോ? ആ സാധനം അവൻ കാണിച്ച അവൻ സാധനം മൊത്തം ഇവിടെ ഇരുന്നല്ലേ.
ആ ഉണ്ടല്ലേ? അത് ആ അത് കട്ട് ചെയ്യേണ്ടി വരില്ലോ.
അത് ഞാൻ അവിടെ പോയി കട്ടേണ്ടി വരും.
അവരുടെ കൂടെ കയറണത് പറയണം കേട്ടോ, ഇടിച്ച് നിന്ന് കയറണം.
ഇടിച്ചു കയറും.
വള്ളക്കാർ വരുമ്പം അവരുടെ കൂടെ കയറണം, അല്ലെങ്കിൽ നമുക്ക് കയറാൻ പറ്റില്ല കേട്ടോ. അല്ലാതെ നടക്കില്ല അവരുടെ. ഇപ്പൊ ഇടിച്ച് മുന്നിൽ കാണണം കേട്ടോ, ഇടിച്ച്.
ഞങ്ങളുടെയൊക്കെ എടുത്തായിരുന്നാ?
ഏ പിന്നെ ഞങ്ങളൊക്കെ എടുത്തോ, ഞങ്ങളൊക്കെ സിനിമ എടുത്തോ?
ഞങ്ങളുടെയൊക്കെ എടുത്തായിരുന്നോ?
ഏ അല്ല, മറ്റേ ക്യാമറ എന്താ കേട്ടോ, രണ്ട് വ്ളോഗുണ്ട്. ആ ഇതാ മെയിൻ, ഇത് മെയിൻ, രണ്ട് മെയിനാ.
ഇപ്പൊ വരുമ്പോ പറയാം. ശീവേലിയാണ്.
ശിവേലിയാണ്, ശിവേലി നടന്നോണ്ടിരിക്കുന്നത്. ശിവേലി നടന്നോണ്ടിരിക്കുക.
അതാ നട അടച്ചു അടച്ചു.
അടിപൊളി കാഴ്ച നമുക്ക് കിട്ടി.
ശരി.
ഇതാണ് ചേട്ടൻ്റെ ഒക്കെ,
അതാണ് നമ്മുടെ കര, അതായത് പ്രദീപൻ ചേട്ടനൊക്കെ ഉള്ള കരയിലെ വള്ളത്തെ ആളുകളെ എതിരേറ്റോണ്ട് വരികയാണ്. തോട്ട തോട്ടപ്പുഴശ്ശേരി എന്നാണ് അതിന്റെ പേര്.
പുഴശ്ശേരി.
ഇതാണ് നമ്മൾ വന്ന ടീം. ഇവരുടെ കൂടെയാണ് നമ്മൾ കയറി പോകാൻ പോണേ. ഇനി നമ്മൾ എങ്ങോട്ടാ പോണത്?
പിന്നെ നമ്മളവിടെ സദ്യക്ക് പോകും.
സദ്യക്ക് പോവാണ്, കഴിക്കാൻ പോവാ.
നീ കഴിക്കാൻ പോകും. ഫുഡ്.
ഇനിയാണ് മെയിൻ കാര്യം, സദ്യ കഴിക്കാൻ.
അതെ,
അതിനാണല്ലോ നമ്മൾ വന്നത്.
സദ്യ എല്ലാം കഴിക്കണം കേട്ടോ. നമ്മൾ വയറ് നിറച്ച് കഴിക്കണം.
എത്ര കൂട്ടമുണ്ട്?
എത്ര
എത്ര കൂട്ടം കറിയുണ്ട്?
കറികൾ എത്ര കൂട്ടമുണ്ട്?
കറികൂട്ടം അറുപത്, അറുപത്തിനാല്, അറുപത്തിനാല്,
അറുപത്, അറുപത്, അറുപത്തിനാല്, അറുപത്തിനാലേ ഉള്ളൂ. നൂറ് കേട്ടോ, ഒരു നാൽപ്പത് പറഞ്ഞു.
അറുപത്തിനാല്, അറു അല്ല നാൽപ്പതേ വിളമ്പത്തുള്ളൂ.
ആണോ? നാൽപ്പതേ വിളമ്പത്തുള്ളൂ.
നാൽപ്പത്തെട്ട് പിന്നെ ഇരുപത് നമ്മൾ ചോദിച്ചു.
നാൽപ്പതെണ്ണം.
അവരടുത്ത് അവരടുത്തിരുന്നാൽ കുറെ സ്പെഷ്യൽ കറികളുണ്ട്. അവർ പാടി ചോദിക്കും, ശ്ലോകം ചൊല്ലി ചോദിക്കും.
ഓ, പാടി ചോദിക്കണോ?
അപ്പോൾ അത് കൊണ്ടുവരും. അപ്പോൾ അടുത്തിരിക്കുന്നവർക്ക് കിട്ടും, ദൂരെ ഇരുന്നാൽ കിട്ടത്തില്ല.
ഓ ഓ ഓ അങ്ങനെയാണ്.
തോട്ടപ്പുഴശ്ശേരിയുടെ അവിടെ നിൽക്കണോ അല്ലേ?
നാൽപ്പതെണ്ണം വിളമ്പും, ബാക്കി നമ്മൾ പാടി ചോദിക്കണോ?
നമ്മളൊരു കാര്യം തീരുമാനിച്ചത്, നമ്മളിവിടെ ആർക്കും കയറാന്നുള്ളൊരു സംഭവം മനസ്സിലായില്ലേ? ആർക്കും കയറണം, പാസ്സില്ലാണ്ട് കയറാൻ പറ്റില്ല, പറ്റില്ല.
അതെ. ഏ പാസ്സില്ലാതെ കയറാൻ പറ്റില്ല.
അത് ഞങ്ങളുടെ സംശയം, ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു സംശയമായിരുന്നു, ആർക്കും എല്ലാവർക്കും കയറാം.
ഏയ് പാസ്സില്ല, ഇൻവിറ്റേഷൻ ഇല്ലാതെ കയറാൻ പറ്റില്ല കേട്ടോ അവിടെ. അതെ അതെ
പക്ഷെ അങ്ങനെ സംശയം തീർന്നു.
അതെ അതെ.
അതെ, പാസ്സുള്ളവർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ.
ആ പാസ്സുള്ളവർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ.
പിന്നെ നമുക്ക് വള്ളക്കാരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു സദ്യ കഴിക്കാനുള്ളൊരു യോഗം.
യോഗം ഉണ്ടായി, അത് തന്നെ.
ഞാൻ ആദ്യമായിട്ടാണ് വന്നത്.
ഞാനും അതെ, എല്ലാവരും തന്നെ ആദ്യമായിട്ടാണ് തന്നെ. നമ്മൾ സദ്യ കഴിക്കണടുത്ത് വന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി അകത്ത് കയറി നമുക്ക് സദ്യ കഴിച്ചാൽ മാത്രം മതി. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഏ നമുക്ക് ടാഗൊക്കെ ഉണ്ട് കേട്ടോ.
തോട്ടപ്പുഴശ്ശേരി.
ആ ടാഗ് കാണിച്ചേ. ഒരു ടാഗ്, ഒരു ടാഗ് എനിക്കും. അപ്പം ഇവരാട്ടോ നമ്മളെ ഇൻവൈറ്റ് ചെയ്തേക്കണ തോട്ടപ്പുഴശ്ശേരി പള്ളിയോടം. അപ്പൊ നമ്മള് ഇവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ടാഗ് കിട്ടിയില്ലേ? സന്തോഷായി അല്ലേ? എല്ലാവർക്കും കിട്ടി ഓരോന്ന്. ഓ, അവരൊക്കെ ഇട്ട് കഴിഞ്ഞു. ടാഗ് കിട്ടിയതിന്റെ സന്തോഷം തോന്നുന്നു മുഖത്ത്.
സ്കൂളിലെ കിട്ടണ.
ഇത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടാറുള്ള ഒരു കുഴപ്പമില്ലല്ലേ. അകത്ത് സദ്യ വിളമ്പി വെച്ചേക്കുവാണ്. അപ്പൊ നമ്മളിനി അകത്ത് കയറി കഴിക്കുമ്പോ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, എന്തൊക്കെ കറികളുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. തന്നെ അടിച്ച് വീഴുവാ എന്തോ ഭക്ഷണം കഴിക്കാൻ പോകും. എന്നാ നമ്മൾ കഴിക്കാൻ കയറണം.
ഇച്ചിരി മഴ നനയേണ്ട വരുന്നു തോന്നുന്നു. അയ്യോ, ഒരുവിധം മഴയൊക്കെ നിറഞ്ഞ് അകത്ത് കയറിയിട്ടുണ്ട്. ചെറുതായിട്ട് നനഞ്ഞൂലേ?
ഭയങ്കര നനയാ തോന്നുന്നു. നനഞ്ഞാലും വെള്ളം.
അത് അകത്ത് കയറിയാ മതി. നോട്ടെ, വീഡിയോ എടുക്കാൻ പറ്റും നോട്ടെ. സദ്യയുടെ വിഭവങ്ങളൊക്കെ ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെയാണ്, നിങ്ങൾ പോസ് ചെയ്ത് നോക്കിക്കോ എല്ലാം. പറയാൻ പോയി കഴിഞ്ഞാൽ കുറേ ഉണ്ട്. അങ്ങനെ അവസാനം നമ്മൾ ഇതേ ഭക്ഷണം കഴിക്കായിരുന്നു.
പരിപാടി തുടങ്ങി.
നമ്മൾ ഇവിടെ ഒരുമിച്ചിരിക്കുന്നുണ്ട്. അവരെല്ലാരും അപ്പുറത്തേക്ക് അവിടെ അസ്വസ്ഥരായി.
ഞങ്ങൾക്ക് രണ്ട് സീറ്റ് ഇവിടെ കിട്ടിയെന്നൊരു വീഡിയോ പിടിക്കാൻ പറഞ്ഞു.
അവര് നമ്മളെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു ഗൈസ്.
ഞങ്ങൾ രണ്ട് സീറ്റ് ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. ബാക്കി എല്ലാവരും ഇതേ മേലെ നിർത്തി.
ഞങ്ങളെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു ഗൈസ്.
അവര് അവര് ഭാഗ്യവന്മാർ. ഞങ്ങൾ മൂഞ്ചി.
അതെ, ഇപ്പൊ വിളമ്പിയേക്കണത് ഇതൊക്കെയാട്ടോ. പിന്നെ കഴിച്ചു കഴിഞ്ഞത് പായസം കിട്ടിയിരിക്കുകയാണ്.
നല്ല പരിപ്പ് പായസം, അടിപൊളി പരിപ്പ് പായസം, അടിപൊളി പായസം.
അടിപൊളി പായസം അല്ലേ? സൂപ്പർ. അവരവിടെ നിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ആ പായസങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഇത് നാലാമത്തെ പായസമാണ്. പഴം, ഇത് പാൽപ്പായസം, ഇത് അട, ഇത് അടയല്ലേ? അട, ഇത് പരിപ്പ്, എല്ലാം ഉണ്ട്.
അട, പരിപ്പ്.
നാല് കൂട്ടായി ഇപ്പം തന്നെ. നല്ല അടിപൊളി പായസം കേട്ടോ.
ഒന്നും കേൾക്കത്തില്ല, അതുകൊണ്ട് ഞാൻ അധികം ഷൂട്ട് ചെയ്യാത്ത കേട്ടോ. പുറത്തിറങ്ങിയിട്ട് കാണാം. ഭക്ഷണം എല്ലാം കഴിച്ച് എല്ലാവരും ക്ഷീണിതരായി ഇവിടെ നിൽക്കുന്നുണ്ട്. സഞ്ജു, എങ്ങനെ ഉണ്ടായിരുന്നു സദ്യയൊക്കെ? നൈസാണോ?
സഞ്ജുവിന് ഏഹ്, തീറ്റ ഇത്രയും വലിയ സദ്യ സന്ധ്യ ആദ്യമായിട്ടാണ്. ഇവര് വയറ് കെട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്,
പക്ഷെ ആ കൊച്ചെടുത്തുള്ളതുകൊണ്ടൊന്നും കഴിക്കാൻ
അതാ ഏ
കഴിക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല.
അതാ അതാ
കൊച്ചേ അവൻ ഓരോ മെനപടിയും കാര്യങ്ങളും എടുത്തൊന്നും കഴിക്കാൻ പറ്റില്ല.
ഓ ചിറ്റമ്മയ്ക്ക് വരെ ഇവിടെ ഫാറ്റ്സോ?
ഞാൻ ചോദിച്ചേ, സ്വാസികയുടെ കൂടെ ഫോട്ടോ എടുക്കണം. അപ്പൊ ഞാൻ വന്ന് സ്വാസിക കിട്ടിയില്ല, എന്റെ ഫോട്ടോ എടുത്തോ അങ്ങനെ നീ വിചാരിച്ചേ?
സെലിബ്രിറ്റി സെലിബ്രിറ്റി അതെ സെലിബ്രിറ്റി, അടുത്ത സെലിബ്രിറ്റി. ദേ അയ്യോ തീർ ഫോട്ടോ എടുക്കുക.
ഏ
ഫുൾ സെലിബ്രിറ്റീസാ. അവളെയും തലയിട്ട് കാണിച്ചു. ഒരിടത്തും വെറുതെ വിടില്ല. എൻ്റെ തല, എൻ്റെ എൻ്റെ കൈ. അവരവിടെ കൊടിമരത്തിന്റെ അവിടെ പോയി നിൽക്കുക. നമുക്ക് അങ്ങോട്ട് പോയാലോ? ഫോട്ടോ എടുക്കലൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ തിരിച്ച് പോകാനുള്ള പരിപാടികൾ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഇവിടെ
ആ സെലിബ്രിറ്റിയോ?
ഇരുപത്തിനാല് വർഷത്തെ സെക്യൂരിറ്റി.
ഫോട്ടോ എടുക്കലോട് ഫോട്ടോ എടുക്കല.
ആ ലെറ്റർ ശ്രീകുട്ടിക്ക് കൊടുക്കാം.
ഏ നമ്മള് കഴിഞ്ഞോ? അവരുടെ കഴിഞ്ഞോ?
എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞോ?
എല്ലാം കഴിഞ്ഞു.
ഇനിയിപ്പം നല്ല സദ്യയായിരുന്നു അല്ലേ?
നല്ല സദ്യയായിരുന്നു. ഇത്ര നാല് കൂട്ടം പായസം.
നാല് കൂട്ടം പായസല്ലേ? നാലോ അഞ്ചോ? ആ നാല് കൂട്ടം ഉണ്ടായിരുന്നു. ആ ആണോ?
അല്ലല്ല, അങ്ങോട്ടിടല്ല, കയ്യെ പിടിക്കാൻ.
ആ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പം തന്നെ അവൻ അടുത്ത സാധനം മേടിച്ചിട്ടുണ്ട്. Kitchen set. Kitchen set അത് എന്നത് മണ്ണ് വാരണത്.
ഇത് മറ്റേ മണ്ണ്.
അടിപൊളി, സൂപ്പർ. അപ്പൊ നമുക്കിനി വണ്ടി ഇറങ്ങുന്നിടത്തേക്ക് പോവാം. മഴയുണ്ട് കേട്ടോ. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ വള്ളസദ്യയൊക്കെ കഴിച്ചു. നമ്മളിത് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ പറ. Bye bye. പോവാണോ? പോവാണോ?
ടാറ്റാ.
ടാറ്റാ.
Bye bye.
Okay bye. അപ്പൊ ഓക്കെ ബൈ ബൈ ബൈ.
അല്ല, നമുക്ക് അടുത്ത റെസ്റ്റോറന്റ് കയറിയല്ലോ. എന്നാ ഫുഡ് വെച്ചിട്ടോ.
അതാ വിശപ്പ് പറയില്ലേ?
ഒന്നുകൂടി ഒന്നുകൂടി.
കൊച്ചി കൊച്ചിനാ
നിങ്ങൾ നേരെ തിരുവനന്തപുരത്തിനാണോ? ട്രിവാൻഡ്രം. ബ്ലോഗ് അപ്പൊ എങ്ങനെ അയച്ചു തരും?
വ്ലോഗ് അയച്ച
അയച്ചെന്നാ മതി.
വേറെ കൂടെ ഉണ്ട്.
അതേതാ? അയ്യോ, ഇതെനിക്ക് മൊബൈലിലേക്ക് അയച്ചെടുക്കായിരുന്നു.
അല്ല, ഇത് അയച്ചു തരാം, ടെലിഗ്രാമിൽ അയച്ചു തരാം.
ആ അയച്ചെടുത്താൽ മതിയായിരുന്നല്ലേ? പിന്നെ ചേട്ടാ ഓക്കെ
അപ്പൊ വീണ്ടും സന്ധ്യയ്ക്ക് വരെ വണക്കം.
Okay bye.
നാളെ ഡാൻസ് പഠിച്ചിട്ട് എന്താന്ന് എനിക്ക് അയക്കണേ. വീഡിയോ ഇട്ടുതരാം.
അവരോട് നമ്മൾ യാത്ര പറഞ്ഞ് തിരിച്ചു പോകുന്നു.